പിതാവേ, ചില അച്ഛന്മാർ രോഗിലേപനം നൽകുമ്പോൾ രോഗികൾ പെട്ടെന്ന് മരണമടയുന്നത് കാണാം. ചില അച്ഛന്മാർ കൊടുക്കുമ്പോൾ രോഗികൾ പെട്ടെന്ന് സൗഖ്യപ്പെടുന്നത് കാണാം. അതിനെല്ലാം കാരണം എന്തെങ്കിലും ഉണ്ടോ?
വിപിൻ്റെ ചോദ്യം പലരും ചോദിക്കാറുള്ളൊരു ചോദ്യമാണ്. എങ്കിലും അതിന് ദൈവശാസ്ത്രപരമായ ഉത്തരം ഇല്ല എന്നുള്ളതാണ് വിപിനോട് എനിക്ക് പറയാനുള്ളത്. ചിലപ്പോൾ അതിന് നമ്മൾ ചില ചില ഡോക്ടർമാരെ കുറിച്ച് ആളുകൾ പറയും, ആ ഡോക്ടർ എന്ത് മരുന്ന് കൊടുത്താലും ഫലിക്കും അല്ലേ. ചിലപ്പോൾ എം ബി ബി എസ് ബിരുദേ അദ്ദേഹത്തിനെ കാണുള്ളൂ. അപ്പുറത്ത് എം ഡിയും ഡി എമ്മും ഒക്കെ ബിരുദം നേടിയ ഡോക്ടർമാരുണ്ടെങ്കിൽ ആളുകൾക്ക് ഈ എം ബി ബി എസ്സുകാരനെ വിശ്വാസം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത് അങ്ങനെ ഒരു പരമ്പരാഗത വിശ്വാസം, ശാസ്ത്രീയമായി വലിയ അടിസ്ഥാനമൊന്നും അതിനകത്തുണ്ടാകില്ല എന്നതുപോലെ ഇങ്ങനെ ആളുകൾ പറയാറുണ്ട്, ആ അച്ഛൻ അന്ത്യകൂദാശ കൊടുത്ത അച്ഛൻ തിരിച്ച് പള്ളിമേടയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ആൾ മരിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് പലരും ആ അച്ഛനെ നിർബന്ധമായി വിളിച്ചുകൊണ്ട് പോയി ചില രോഗികൾക്ക് രോഗീലേപനം കൊടുക്കാൻ ശ്രമിക്കാറുമുണ്ട്. പക്ഷേ അതല്ല, ഇതിനകത്ത് വൈദികന് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. ഈ കൂദാശ പരികർമ്മം ചെയ്യുമ്പോൾ ഈശോയാണ് പ്രവർത്തിക്കുന്നത്. ഈശോയും അവിടുത്തെ പരിശുദ്ധാത്മാവുമാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതിനാൽ രോഗീലേപനം എന്ന കൂദാശ പരികർമ്മം ചെയ്യുമ്പോൾ രോഗിക്ക് നിത്യതയിലേക്ക് പോകാനുള്ള ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം സമയമായി എങ്കിൽ ആ വ്യക്തി നിത്യതയിലേക്ക് പോകുന്നു. അതേസമയം ആ രോഗി സൗഖ്യം പ്രാപിക്കണം എന്നുള്ളതായിരുന്നു ആ വ്യക്തിയെക്കുറിച്ചുള്ള ദൈവിക പദ്ധതിയെങ്കിൽ ഈ കൂദാശ സ്വീകരണത്തിലൂടെ ആ വ്യക്തി രോഗവിമുക്തി പ്രാപിക്കുകയും ചെയ്യുന്നു. ഇതിനകത്തെ ദൈവിക പദ്ധതിക്കാണ് പ്രാധാന്യമുള്ളത്. ചിലപ്പോൾ നമ്മൾ ചക്കയിട്ട് മുയൽ ചത്തു എന്ന് പറയുന്നത് പോലെയാണ് ഈ പല ലോജിക്കുകളുടെയും അടിസ്ഥാനപരമായ അർത്ഥം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇപ്പം പൂച്ച വിലങ്ങൻ ചാടി, ഉടനെ അത് പിന്നെ ബൈക്ക് അപകടം ഉണ്ടായി. ഒയ്യോ, ബൈക്ക് അപകടം ഉണ്ടായത് പൂച്ച വിലങ്ങൻ ചാടിയത് കൊണ്ടാണ്. പൂച്ച പൂച്ചയുടെ വഴിക്ക് പോയതാണ്. ഇവൻ അശ്രദ്ധമായി വണ്ടി ഓടിച്ചപ്പോഴാണ് ഇത് അപകടം സംഭവിക്കുന്നത്. Post hoc ergo propter hoc എന്ന് പറയുന്ന ഒരു ലത്തീൻ ന്യായവാദമുണ്ട്. ഇപ്പോൾ ഒരു കാര്യം കഴിഞ്ഞു, അതിൻ്റെ കാരണം ഇതാണ് എന്നങ്ങോട്ട് ധരിച്ചു വയ്ക്കുകയാണ് മനുഷ്യൻ. അതാണ് post hoc ergo propter hoc. അത് ഒരു ന്യായവാദമാണ്.
വാസ്തവത്തിൽ അങ്ങനെ പറയുന്നേക്ക ഈ അച്ഛൻ കൊടുത്തു അതുകൊണ്ട് ആൾ മരിക്കും, ഈ അച്ഛൻ കൊടുത്തു അതുകൊണ്ട് ആളുകൾ ജീവിക്കും, അങ്ങനെ നമ്മൾ ഒരു കൺക്ലൂഷനിലേക്ക് എത്തുന്നതിലൊരു അർത്ഥവുമില്ല. പലപ്പോഴും ചില വൈദികർ കൊടുത്ത് ഇപ്പം മരണാസന്നരായ രോഗികൾക്ക് അടുപ്പിച്ചടുപ്പിച്ച് ഒരച്ഛൻ രോഗീലേപനം എന്ന കൂദാശ കൊടുത്തു, രോഗികൾ മരിച്ചു. ഉടനെ നാട്ടുകാർ പറയും എന്താണ്, ആ അച്ഛൻ കൂദാശ പരികർമ്മം ചെയ്താൽ എല്ലാവരും മരിക്കും. അതൊരു ഒരു നാടൻ ലോജിക്ക് മാത്രമാണ്. Post hoc ergo propter hoc എന്ന് പറയുന്ന ഒരു നാടൻ ലോജിക്ക് മാത്രമാണ്. അത് അതുമായിട്ട് അതിന് യുക്തിപരമായോ ദൈവശാസ്ത്രപരമായോ സഭാപരമായോ ആ നിലപാടിന് അർത്ഥമില്ല. അതേസമയം വലിയ രോഗമൊന്നും ഇല്ലാത്ത വ്യക്തികൾക്കായിരിക്കും ചില അച്ഛന്മാർ രോഗീലേപനം കൊടുക്കുക. അവർ സുഖം പ്രാപിച്ചു വരുമ്പോൾ എന്താണ്, ആ അച്ഛൻ രോഗീലേപനം കൊടുത്ത ആൾ എഴുന്നേറ്റ് വരും എന്നുള്ള അനുഭവം. ഞാൻ അനേകർക്ക് രോഗീലേപനം കൊടുത്തിട്ടുണ്ട്. ചിലരൊക്കെ മരിച്ചു പോയിട്ടുണ്ട്, ചിലരൊക്കെ സൗഖ്യം പ്രാപിച്ചിട്ടുണ്ട്. അത് എനിക്ക് അതിനകത്ത് എന്തെങ്കിലും റോളുണ്ടോ എന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. കാരണം അത് ദൈവിക പദ്ധതി പ്രകാരമാണ്. ഇത് ഈ ഒരു കൂദാശയാണ്. കൂദാശയിൽ പ്രവർത്തിക്കുന്നത് ദൈവമാണ്. എന്താണ് കൂദാശയുടെ നിർവചനം തന്നെ? കൂദാശയെ നിർവചിക്കുന്നത് അദൃശ്യമായ പ്രസാദപര ജീവനെ നമ്മിലേക്ക് ഒഴുക്കുന്ന രക്ഷയുടെ ദൃശ്യമായ അടയാളമാണ് കൂദാശ. അതുകൊണ്ട് ദൈവിക വരപ്രസാദത്തെയാണ് ഈ കൂദാശ നമുക്ക് സംലഭ്യമാക്കുന്നത്. അതുകൊണ്ട് ഒരാളുടെ സൗഖ്യമോ നിത്യതയിലേക്കുള്ള യാത്രയോ ഈ കൂദാശയുടെ വേളയിൽ നിർണയിക്കുന്നത് ദൈവം തന്നെയാണ് എന്ന് നമ്മൾ വിശ്വസിക്കുക. ഒരാളുടെ മരണത്തിന് രോഗീലേപനം കൊടുത്ത അച്ഛനെ പഴി പറയുന്നതിലോ പുകഴ്ത്തുന്നതിലോ അർത്ഥമില്ല. ചിലപ്പോൾ ചില മനുഷ്യർ പറയാറുണ്ട്, ചില ബന്ധനങ്ങൾ ഇങ്ങനെ കിടക്കുന്നത് കൊണ്ട് അത് ആൾ മരിക്കാതെ കിടക്കുവാണ്, വർഷങ്ങളായി മരണാസന്നനായി കിടക്കുന്നു, വർഷങ്ങളായി അദ്ദേഹം മരിക്കുന്നില്ല, ഇത് എന്തെങ്കിലും ബന്ധനങ്ങൾ ശേഷിക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് വരുന്ന മനുഷ്യരെ കണ്ടിട്ടുണ്ട്. അപ്രകാരമുള്ള ആ വ്യക്തിക്ക് വേണ്ടി ഒരു പൂർണ്ണ പാപമോചനം നൽകുന്ന ആശീർവാദം നൽകി അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ചിലപ്പോൾ ആ വ്യക്തി പെട്ടെന്ന് മരിക്കുന്നതായി കാണുന്നു. അതിൻ്റെ ഈ പറഞ്ഞതാണ് അതിൻ്റെ കാരണം എന്നൊന്നും നമുക്കതിൽ നിന്ന് ഊഹിക്കാൻ പറ്റിയല്ല. മറിച്ച് ദൈവത്തിൻ്റെ പദ്ധതി അത് മാത്രമാണ്. മനുഷ്യനെ മരണത്തിനൊരുക്കേണ്ട കൂദാശയും കൂടിയാണ് ഈ രോഗീലേപനം. അതുകൊണ്ട് മരണത്തിലേക്ക് കടന്നു പോകാൻ ഒരു വ്യക്തിക്ക് വലിയ ഭയവും ബന്ധനങ്ങളും ശേഷിക്കുന്നുണ്ട് എങ്കിൽ അത് മാറ്റിയെടുക്കാനും ഈ കൂദാശയ്ക്ക് കഴിവുണ്ട് എന്ന അർത്ഥത്തിൽ നമ്മളതിനെ മനസ്സിലാക്കും. അച്ഛനും ആയിട്ട് ഈ കൂദാശയെ ബന്ധിപ്പിക്കുന്നതിൽ അടിസ്ഥാനങ്ങളൊന്നുമില്ല.